കുഞ്ഞു പാർട്ടാട്ടോ. ഞാൻ കുറച്ച് തിരക്കിലാണിന്ന്, ഞാൻ വീട്ടിലില്ല. പെട്ടെന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടുന്നൊരു പാർട്ടാട്ടോ, കുഞ്ഞു പാർട്ടാണ്. സോളമനും നാളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നെൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യത്തിന് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ചെറിയൊരു സെലിബ്രേഷൻ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്താണ്. അപ്പോൾ ചെറിയ പാർട്ടാണ് ഇന്നത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നാളെ നമുക്ക് ലെങ്ത് കൂട്ടിയിടാം കേട്ടോ. ഓക്കെ. ശ്രീഹരി കുവൈറ്റിൽ എത്തിയത് ഉടനെ തന്നെ ജാനകിയെ വിളിച്ചിരുന്നു. അവളുടെ വേദന എത്രത്തോളം ഉണ്ടാകുമെന്നും അതിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നും അവനറിയാമായിരുന്നു. കുറച്ചു സമയം പരസ്പരം ഒന്നും സംസാരിക്കാതെ വീഡിയോ കോളിലൂടെ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയിരുന്നു. പിന്നീട് യാത്രയെപ്പറ്റിയും ഭക്ഷണകാര്യങ്ങളെപ്പറ്റിയും ഒക്കെ പറഞ്ഞു. അതിനിടയിൽ അവളെ ആശ്വസിപ്പിക്കാൻ മറന്നിരുന്നില്ല അവൻ. രണ്ട് ദിവസങ്ങൾ കൊണ്ട് ആ പഴയ താളം ജാനകിക്ക് കൈവന്നിരുന്നു. എങ്കിലും ആ ഷർട്ട് അവൾ കഴുകാതെ സൂക്ഷിച്ചു. കടന്നുപോയൊരു പ്രണയകാലത്തിൻ്റെ ഓർമ്മയ്ക്ക്. പതിയെ പതിയെ വിരഹത്തിൻ്റെ സുഖമുള്ള അനുഭവങ്ങൾ അവൾ മനസ്സിലാക്കാൻ തുടങ്ങി. എന്നും ശ്രീഹരി വിളിക്കും. സമയം കിട്ടുമ്പോഴെല്ലാം വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കും. പക്ഷേ സംസാരങ്ങളിൽ ഒരിക്കലും ഒരു ശൃംഗാരമോ പ്രണയമോ കടന്നു വന്നിരുന്നില്ല. സാധാരണ തന്നോട് എങ്ങനെയാണോ അവൻ സംസാരിക്കുന്നത് അതുപോലെ ഗൗരവപൂർവമായി മാത്രം. തങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളിൽ പോലും ഒരല്പം പോലും സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ശ്രീഹരി സംസാരിച്ചിരുന്നില്ല. അതൊന്നും അവൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നതാണ് സത്യം. അവൾക്ക് അവനോട് ബഹുമാനം വർദ്ധിക്കുകയായിരുന്നു ഈ പ്രവർത്തികളിൽ കൂടിയൊക്കെ ചെയ്തത്. പരീക്ഷയോ പഠിക്കാൻ കൂടുതലോ ഉള്ള ദിവസങ്ങളിൽ ഒരുപാട് സമയം അവളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനും അവൻ ആഗ്രഹിച്ചിരുന്നില്ല. പെട്ടെന്ന് പഠിച്ചു കിടക്കാൻ ഉപദേശം നൽകി ഫോൺ വെക്കുകയായിരുന്നു ചെയ്യുക. പിന്നീട് പരീക്ഷയുടെ തിരക്കിലായിരുന്നു ജാനകി. അതിനിടയിലുള്ളൊരു സന്തോഷം മാസം രണ്ട് പിന്നിട്ടിരിക്കുന്നു എന്നത് തന്നെയായിരുന്നു. ഇനി രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ടവൻ തനിക്കരികിലേക്ക്. ആ ഒരു സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അങ്ങനെ പരീക്ഷകളെല്ലാം കഴിഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ശ്രീഹരി പറയുന്നത് നാല് മാസങ്ങൾക്ക് ശേഷം ഇവിടേക്ക് വരുന്നില്ലെന്ന്. ആ നിമിഷം തന്നെ അവളുടെ മുഖം വാടി, മിഴികൾ നിറഞ്ഞു. ദിവസങ്ങൾ എണ്ണി ആ ഒരുവന് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ഒരുവൾക്ക് ആ വാർത്ത എത്രത്തോളം ഹൃദയഭേദകമായിരിക്കും. അവളുടെ മുഖം വാടിയതും ആ കണ്ണുകൾ നിറഞ്ഞതും കണ്ടപ്പോൾ ആദ്യം ചിരിയാണ് തോന്നിയത്. അതിനുശേഷം ഗൗരവത്തോട് തന്നെ അവൻ ചോദിച്ചു, എന്തേ നിനക്ക് വിഷമമായോ? പിന്നെ വിഷമാവാതിരിക്കോ ശ്രീയേട്ടാ? ശ്രീയേട്ടൻ വരുന്നത് നോക്കിയിരിക്കുമല്ലേ ഞാൻ. വാക്കുകൾ ഇടറി തുടങ്ങി. എന്ന് വെച്ച് എനിക്കങ്ങനെ വരാൻ പറ്റുമോ? ഞാനൊരു ജോലിയല്ലേ ചെയ്യുന്നത്, അത് നീ മനസ്സിലാക്കേണ്ടതല്ലേ? അവൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞപ്പോൾ അവൾക്ക് കണ്ണുനീർ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. അധിക നേരം അത് കണ്ടു നിൽക്കാൻ ശ്രീഹരിക്കും ശക്തി ഉണ്ടായിരുന്നില്ല. നിന്റെ ഒരു കാര്യം, ഇതുവരെ നീ ഈ കരച്ചിൽ നിർത്തിയില്ലേ? ഞാൻ നീ എന്ത് പറയുമെന്നറിയാൻ വേണ്ടി പറഞ്ഞതല്ലേ. ഇവിടെ ഒരുത്തൻ മര്യാദയ്ക്ക് ജോലി ചെയ്തിട്ട് ദിവസങ്ങളായി. എങ്ങനെയും നിന്റെ അടുത്തൊന്ന് എത്തിയാൽ മതി, നിന്നെ കാണാൻ കഴിഞ്ഞാൽ മതി, എനിക്കൊരു സമാധാനവും ഇല്ല. ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ. പോയിട്ട് ഇത്ര നാളായില്ലേ, ഇതുവരെ ഒരിക്കലെങ്കിലും പറഞ്ഞോ?
ഇങ്ങനെയൊരു കാര്യം? എടി, എനിക്കങ്ങനെ കോളേജ് പിള്ളേർ പറയുന്നത് പോലെ പ്രേമമാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നതൊന്നും ഇഷ്ടമല്ല. നമ്മൾ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ ഞാൻ ആവോളം നിന്നോട് പറയുന്നില്ലേ നിന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച്, അതിൻ്റെ ആഴത്തെക്കുറിച്ച്? അതുപോരെ നിനക്ക്? ഈ പറയുന്നതിലൊന്നും അല്ല ജാനി കാര്യം. നീ എൻ്റെ നെഞ്ചിലിങ്ങനെ തെളിഞ്ഞു നിൽക്കുക. അതിടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ബോധ്യമാക്കേണ്ട കാര്യമില്ലല്ലോ. ഒന്നും വേണ്ട ശ്രീയേട്ടാ, ഇങ്ങനെ എന്നെ ചേർത്ത് പിടിച്ച് എന്നോടൊപ്പം ഉണ്ടായാൽ മതി. നിനക്ക് സംശയമുണ്ടോ അതിൽ? ഇല്ല ശ്രീയേട്ടാ, ഒരു സംശയവും ഇല്ല. എങ്കിലും വരുന്നില്ലെന്ന് കേട്ടപ്പോൾ ഉള്ളൊന്ന് വിങ്ങി. നിൻ്റെ ഒരു കാര്യം, ഞാൻ അത്രയും പറഞ്ഞപ്പോഴേക്കും നിനക്ക് സങ്കടം വന്നോ? ഞാൻ വെറുതെ പറഞ്ഞതാടി പെണ്ണെ. നിന്നെ കാണാതെ ഞാൻ ഇങ്ങനെ ഓരോ ദിവസവും ഇവിടെ ഇരിക്കുന്നത് ഒരുപാട് ബുദ്ധിമുട്ടിയാ. നിൻ്റെ അടുത്ത് വരാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നറിയോ? ഞാൻ സത്യത്തിൽ ടിക്കറ്റ് വരെ എടുത്തടി പെണ്ണെ. ആ കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. സത്യമാണോ ഏട്ടാ? പിന്നെ കള്ളം പറയോ ഞാൻ ഈ കാര്യത്തിൽ? ടിക്കറ്റ് എടുത്തു. ഈ മാസം ഇരുപത്തിനാലാം തീയതിയാണ്. രാവിലെ പത്ത് മുപ്പതിന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും. ആണോ? അവളുടെ വാക്കുകളിൽ സന്തോഷം നിറയുന്നുണ്ടായിരുന്നു. എന്താ എൻ്റെ മോൾക്ക് വേണ്ടി ശ്രീയേട്ടൻ കൊണ്ടുവരേണ്ടത്? ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എനിക്കെൻ്റെ ഏട്ടനെ കണ്ടാൽ മതി. കുറേ നേരം ഇങ്ങനെ ശ്വാസം പോലും വിടാതെ കെട്ടിപ്പിടിച്ച് നിൽക്കണം. അതുമാത്രം മതിയോ? അല്പം കുസൃതിയോടെ ആണ് അവൻ ചോദിച്ചത്. എനിക്കത് മാത്രം മതി. കുറേ സമയം ഇങ്ങനെ പുണർന്ന് അതെനിക്ക് നൽകുന്ന സന്തോഷം ചെറുതൊന്നുമല്ല, ആ സംരക്ഷണം. പക്ഷേ എനിക്കത് മാത്രം പോരാ. ഒരു കുസൃതിയോടെയാണ് അവനത് പറഞ്ഞത്. അവൻ്റെ തമാശയുടെ ധ്വനി അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. ആ നിമിഷം അവളുടെ മുഖം ചുവന്നു തുടുത്തു. കണ്ടില്ലെങ്കിലും അവൻ അറിയാമായിരുന്നു ആ വർണ്ണാഭമായി മുഖമെന്ന്, നാണത്താൽ നിറഞ്ഞിട്ടുണ്ടാകുമെന്ന്. ജാനകി അവളുടെ ശ്രീയേട്ടനല്ലാതെ മറ്റാർക്കാണ് അറിയാൻ കഴിയുക? പിന്നൊരു കാത്തിരിപ്പായിരുന്നു ജാനകിക്ക്. ദിവസങ്ങൾ ഓരോന്നും കലണ്ടറിൽ അക്കമിട്ട് നിരത്തിയവൾ. പ്രിയപ്പെട്ടവന് വേണ്ടിയുള്ളൊരു മനോഹരമായ കാത്തിരിപ്പ്. ആ കാത്തിരിപ്പ് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു ജാനകി. ഓരോ ദിവസങ്ങൾക്കും യുഗങ്ങളുടെ ദൈർഘ്യമാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. ശ്രീഹരിയും മറ്റൊരവസ്ഥയിലായിരുന്നില്ല. ആദ്യമായാണ് ഇങ്ങനെയൊരു അനുഭവം. പ്രിയപ്പെട്ട ഒരുവൾ തന്നെ കാത്തിരിക്കുന്നത് അറിയാവുന്നത് കൊണ്ട് തന്നെ ഓരോ ജോലിയും വേഗതയിൽ തീർക്കാൻ അവന് തോന്നി. ദിവസങ്ങൾ പെട്ടെന്ന് പോയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയി. ക്ലോക്കിലെ സൂചികൾ ഇത്രയും ഇഴഞ്ഞു നീങ്ങുന്നുവോ എന്ന് ശങ്കിച്ചു പോയി നിമിഷങ്ങൾ. അവനു വേണ്ടി പ്രിയപ്പെട്ടതെല്ലാം ഒരുക്കുവാൻ സുഗന്ധിയോടെല്ലാം ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. അവളുടെ താല്പര്യവും ഉത്സാഹവും എല്ലാം കണ്ടപ്പോൾ സുഗന്ധിയുടെ മനസ്സ് നിറയുകയും ചെയ്തു.
സേതുവിൻ്റെയും മനസ്സ് നിറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് തറവാട്ട് വീട്ടിൽ ഉത്സവം കൊടിയേറിയെന്ന് വിളിച്ചു പറഞ്ഞത്. സേതുവിൻ്റെ ജ്യേഷ്ഠനായിരുന്നു വിളിച്ചത്. തറവാട്ടിലേക്ക് എല്ലാവരും വരണമെന്നും മറ്റും പറഞ്ഞു. ശ്രീഹരി കൂടി വന്നതിന് ശേഷം ഒരുമിച്ച് ഉത്സവം കൂടാമെന്ന് പറഞ്ഞെങ്കിലും ഉത്സവം കൊടിയേറും ദിവസത്തിന് ഒരു ദിവസം മുൻപ് തന്നെ എല്ലാവരും എത്തണമെന്ന് അയാൾ വാശി പിടിച്ചു. ഉത്സവത്തിൻ്റെ പിറ്റേ ദിവസമാണ് ശ്രീഹരി നാട്ടിലേക്ക് എത്തുന്നതെന്നും അതിനു മുൻപ് വരാൻ യാതൊരു നിർവാഹമില്ലെന്നും സേതു പറഞ്ഞപ്പോഴും ശ്രീഹരി നേരെ അവിടേക്ക് വരട്ടെ എന്നും ഒരുപാട് ദൂരമില്ലല്ലോ എന്നുമൊക്കെ സുരേഷ് വാശി പിടിച്ചു. ആ സാഹചര്യത്തിൽ എല്ലാവരോടും ചോദിച്ച് അഭിപ്രായം പറഞ്ഞതിന് ശേഷം തിരികെ വിളിക്കാമെന്ന് പറഞ്ഞ് സേതു ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം ഭാര്യയോടും മക്കളോടും മരുമകളോടും അഭിപ്രായങ്ങൾ തിരക്കിയിരുന്നു. ശ്രീഹരിയുടെ തീരുമാനമായിരുന്നു നിർണായകമായി സേതു കണ്ടത്. ജോലി തിരക്കുകളിൽ നിന്ന് ക്ഷീണിച്ച് വീട്ടിലെത്തുന്നവൻ ബന്ധുവീട്ടിലേക്ക് വരണമെന്ന് പറയാൻ അയാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം ശ്രീഹരിയോട് തന്നെയാണ് ചോദിച്ചത്. ഒരുപാട് നാളുകളായി തറവാട്ടിലേക്ക് പോയിട്ട്, അതുകൊണ്ട് അവിടേക്ക് തന്നെ ആദ്യം പോകാമെന്നും താൻ നേരെ വീട്ടിലേക്ക് വന്നതിന് ശേഷം അവിടേക്ക് വരാമെന്നുമായിരുന്നു ശ്രീഹരി പറഞ്ഞത്. സേതു ആ തീരുമാനം എല്ലാവരെയും അറിയിച്ചു. എന്നാൽ ജാനകിക്ക് മാത്രം അതിലൊരു വേദന തോന്നി. ആദ്യം ഹരിയേട്ടൻ വരുമ്പോൾ തന്നെ കാണാൻ കാത്തിരുന്നതായിരുന്നു അവൾ. ആ വിഷമം അവൾ ശ്രീഹരിയോട് വൈകുന്നേരം വിളിച്ചപ്പോൾ പറഞ്ഞു. അത് സാരമില്ലടി, എനിക്കുമുണ്ടാ വിഷമം. പക്ഷേ എപ്പോഴും അല്ലല്ലോ, സാരമില്ല. കുറച്ച് സമയത്തെ കാര്യമേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് വരുന്നു, കുളിക്കുന്നു, നേരെ തറവാട്ടിലേക്ക് വരുന്നു. പിന്നെ നിനക്ക് കാണാമല്ലോ. കുറച്ച് സമയത്തെ വ്യത്യാസമേ ഉള്ളൂ. ഇനി ഇത് പറഞ്ഞ് ബാക്കി എല്ലാവരുടെയും സന്തോഷം കളയണ്ട. ഇത് നമ്മുടെ സ്വകാര്യ ദുഃഖമല്ലേ. എല്ലാവരും തറവാട്ടിലേക്ക് പോകാനായി സന്തോഷത്തോടെ ഇരിക്കുക. എങ്കിലും ശ്രീയേട്ടനെ കാണുമ്പോൾ തന്നെ എന്തൊക്കെ ഞാൻ പ്ലാൻ ചെയ്തു. എന്തൊക്കെ പ്ലാൻ ചെയ്തു? കുസൃതിയോടെ അവൻ ചോദിച്ചു. അയ്യേ, ശ്രീയേട്ടൻ ഉദ്ദേശിച്ചൊന്നുമല്ല. ശ്രീയേട്ടന് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കണമെന്ന് ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. നീ എന്തേലും ഉദ്ദേശിച്ചോ? ചെറു ചിരിയോടെ അവൻ ചോദിച്ചു. പോ ശ്രീയേട്ടാ, ഇത്ര നാളും കാത്തിരിക്കാമെങ്കിൽ കുറച്ച് മണിക്കൂറുകളാണോ എന്നെ കാണാൻ നിനക്ക് കാത്തിരിക്കാൻ വയ്യാത്തത്? അതുകൊണ്ടല്ല ഹരിയേട്ടാ. എനിക്കറിയാം മോളെ, എനിക്കിങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷം കൂടി നോക്കണ്ടേ? പിന്നിങ്ങനെ കാത്തിരുന്ന് കാണുന്നതിലൊരു സുഖമില്ലേ? ഞാൻ ഈ മൂന്ന് മാസം നിൻ്റെ കൂടെ തന്നെയില്ലേ, വേറെങ്ങും പോകുന്നില്ല, കൂടെ തന്നെ ഇരിക്കാം. എങ്കിൽ ഞാനും അവധി എടുക്കട്ടെ? അയ്യടി, അങ്ങനെ പഠിത്തം വിട്ടുള്ളൊരു യാതൊരു സ്നേഹവും വേണ്ട. നീ കോളേജിൽ പോയില്ലെങ്കിൽ ഞാൻ വടിയെടുക്കും. ഹരി ഗൗരവത്തിൻ്റെ മേലങ്കി അണിഞ്ഞു. ഹരിയേട്ടൻ എന്നെ തല്ലുവോ? അങ്ങനെ തല്ലുകൊള്ളുന്ന കാര്യങ്ങളൊന്നും നീ ചെയ്യാറില്ലല്ലോ. മാത്രല്ല, നിന്നെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. വാക്കുകളിൽ വാത്സല്യം നിറഞ്ഞു.
പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെ നിറച്ച് ഒരുപാട് സംസാരങ്ങളുടെ നിറച്ചാർത്തുകളുമായി ആ രാത്രി പിന്നിട്ടു. ഒരാഴ്ചയ്ക്ക് ശേഷം പരീക്ഷ തിരക്കുകളിലേക്കും മറ്റുമായിരുന്നു ജാനകി. അതുകൊണ്ട് തന്നെ അതെല്ലാം തീർത്തവൾ തറവാട്ടിലേക്ക് പോകാൻ തയ്യാറായി. ഇറങ്ങിയപ്പോൾ തന്നെ സുഗന്ധി പറഞ്ഞിരുന്നു സാരി ഉടുത്താൽ മതിയെന്ന്. വീട്ടിലെ മൂത്ത മരുമകളാണ്. അപ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാകുകയും വേണം. ചുരിദാറും പാവാടയും ഒന്നും ഇടാൻ സമ്മതിച്ചിരുന്നില്ല. ചില്ലി റെഡ് നിറത്തിലുള്ള അതിമനോഹരമായ ഒരു സാരി സുഗന്ധി അവളെ അണിയിച്ചു. മനോഹരമായ രീതിയിൽ ഞൊറിവുകളിട്ട് സാരി ഉടുപ്പിച്ചു കൊടുത്തത് സുഗന്ധി തന്നെയായിരുന്നു. തറവാട്ടിലേക്ക് ചെന്നപ്പോൾ തന്നെ എല്ലാവർക്കും സുഗന്ധി ആവേശത്തോടെ മരുമകളെ പരിചയപ്പെടുത്തി കൊടുത്തു. എല്ലാവർക്കും അവളെ വലിയ കാര്യമായിരുന്നു. എല്ലാവരോടുമുള്ള അവളുടെ ഇടപെടലുകളും സ്വഭാവവും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ശ്രീഹരിക്ക് ചേർന്ന പെൺകുട്ടി തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ അവരിൽ ഒരാളായി ജാനകി മാറി. അവളുടെ അതേ പ്രായമുള്ള ചില പെൺകുട്ടികളും ഒപ്പം കിട്ടി. അങ്ങനെ ശ്രീവിദ്യയും അവർക്കൊപ്പം സന്തോഷകരമായി തന്നെ കാര്യങ്ങൾ മുൻപോട്ട് പോയി. ഇതിനിടയിലൊന്ന് ഫോൺ വിളിക്കാൻ പോലും അവൾക്ക് സമയം കിട്ടിയിരുന്നില്ല എന്നതായിരുന്നു സത്യം. കൂട്ടുകുടുംബത്തിൻ്റെ മനോഹാരിത അവളും മനസ്സിലാക്കുകയായിരുന്നു. ശ്രീയേട്ടനാണെങ്കിൽ നാട്ടിലേക്ക് വരുന്നതിനുള്ള തിരക്കിലാണെന്ന് അവൾക്കറിയാമായിരുന്നു. പാക്കിങ്ങും മറ്റുമായി അവനും തിരക്കിലായതുകൊണ്ട് അതേ ദിവസം ഫോൺ സംഭാഷണങ്ങൾ തീരെ കുറവായിരുന്നു. വൈകുന്നേരം അമ്പലത്തിൽ പോയി തൊഴുതു തിരികെ വന്നപ്പോൾ ഫോണിൽ ഒരുപാട് മിസ്ഡ് കോൾ കിടക്കുന്നത് കണ്ടു. വാട്സപ്പ് ഓണാക്കിയപ്പോൾ വോയിസ് മെസ്സേജ് കൊണ്ട് എയർപോർട്ടിലേക്ക് പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടപ്പോൾ തന്നെ നെഞ്ചിലൊരു പഞ്ചാരി മേളം തുടങ്ങുന്നത് ജാനകി അറിഞ്ഞിരുന്നു. ആ നിമിഷം തന്നെ ഹൃദയമിടിപ്പ് ക്രമാതീതമാകുന്നതും അവൾ അറിഞ്ഞു. പ്രിയപ്പെട്ടവൻ വന്നിട്ട് ഇത്രയും മാസങ്ങളേ ആയിട്ടുള്ളൂ തിരികെ പോയിട്ട്. പ്രണയം മുഴുവൻ തനിക്ക് പങ്കുവെച്ച് തന്നാണ് തിരികെ യാത്ര. എങ്കിലും ഇപ്പോഴും തനിക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്നത് പോലെയാണ് തോന്നുന്നത്. ഇപ്പോഴും തൻ്റെ മുഖത്തും ശരീരത്തിലും ആ ചുംബന ചൂട് അറിയാൻ സാധിക്കുന്നുണ്ട്. ആവോളം പ്രണയത്തിൽ തന്നെ ചേർത്ത് പിടിച്ച കരങ്ങൾ വീണ്ടും തനിക്കരികിലേക്ക്. ആ ഒരു ഓർമ്മയിൽ തന്നെ അവൾ വല്ലാതെ സന്തോഷത്തിൽ നിറഞ്ഞു പോയ നിമിഷമായിരുന്നു. ആ ഓർമ്മകൾ പോലും അവളുടെ മുഖത്ത് കുങ്കുമവർണം ചാലിച്ചു. കാത്തിരിക്കുമെന്നറിയാവുന്നത് കൊണ്ട് കാത്തിരിക്കണേ എന്ന് പറയുന്നില്ല. അപ്പോൾ നാളെ കാണാം.